നമുക്ക് പച്ചക്കറിക്ക് വേണ്ടിയിട്ട് പുതിയൊരു വളം. അപ്പോൾ ഇതിലുള്ളത് പഴത്തൊലിയുണ്ട്, മുട്ടത്തോടുണ്ട്, അതുപോലെ ഇത് കറ്റാർവാഴയാണ്. അപ്പോൾ അതും കൂടി ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം ഇവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം വെറുതെ ഒഴിക്കുന്നില്ല. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചതിന് ശേഷം അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കഞ്ഞിവെള്ളത്തിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇപ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് ഈ ഒരു മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ചക്കറികൾക്ക് എന്ന് വെച്ചാൽ കായ പിടിക്കണം, പൂത്ത് കായ്ക്കുന്ന പച്ചക്കറികൾക്ക് ഏതാണ്ട് കുറച്ച് വളർന്നതിന് മാത്രമാണ് കൊടുക്കാൻ പോകുന്നത്. കുറച്ചുകൂടി നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് ഞാൻ നേർപ്പിക്കുന്നുണ്ട്. അപ്പോൾ നേർപ്പിച്ച് ഒഴിച്ചാൽ ചെടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വളം ഏതിൻ്റെ ആയാലും വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ പയറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. പയറ് കാണുന്ന ഇവിടെ ഒന്നോ നമ്മ അപ്പുറത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ പയറിൻ്റെ തൈകൾക്കാണ് ഒഴിച്ചു കൊടുത്തത്. കാരണം കുറച്ച് തൈകളേ ഉള്ളൂ, പൂത്ത് കായ്ച്ചു തുടങ്ങിയതാണ്. അടുത്തതായിട്ട് മുളകിൻ്റെ തൈകൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ മുളക് പിടിച്ച തൈകളാണ് ഞാൻ അടുക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അടുത്തതായിട്ട് തക്കാളിയുടെ തൈകൾക്ക് കുറച്ച്, കൂടുതലൊന്നും ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രം. ഇനി ബാക്കിയുള്ളത് കുറച്ച് കോവലിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു എത്ര കൂടി ബാക്കിയുണ്ട്, അത് ഞാൻ പാവലിന് ഒഴിക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ മുല്ലക്ക് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുല്ലക്ക് വളരെ നല്ലതാണത്. അതിന് റോസിന് കൂടി ബാക്കിയുള്ളത് ഞാൻ പാവലിന് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തീർന്നു. ഇനിയിപ്പോൾ നാളെ കിട്ടുന്നത്, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കിട്ടുന്നത് ഇതേപോലെ അടുത്ത ബാക്കിയുള്ള തൈകൾക്ക് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ പച്ചക്കറികൾക്ക് വളം ചെയ്ത് കൊടുക്കാറ്.